നമസ്കാരം, എന്റെ എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ നിൽക്കുന്നത് കൊല്ലം ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്ര സന്നിധിയിലാണ്. തികച്ചും യാദൃച്ഛികപരമായിട്ടാണ് എനിക്കിന്ന് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെത്താൻ കഴിഞ്ഞത്. എന്നാൽ നിങ്ങൾ എപ്പോഴും ചോദിക്കും, എന്റെ ലൈവിലും വീഡിയോസുകളിലും എപ്പോഴും ഞാൻ ഓച്ചിറക്കാരി ആണ് എന്ന് അഭിമാനത്തോടു കൂടി പറഞ്ഞിട്ട് എന്താണ് ഈ രാമായണ മാസത്തിൽ യാദൃച്ഛികപരമായിട്ട് എത്തിച്ചേർന്നു എന്ന് പറയുന്നത്? അത് തികച്ചും നമ്മുടെ ജോലി തിരക്കുകളൊക്കെ കാരണമാണ്. നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ പോലും ഓച്ചിറ അമ്പലത്തിലെത്താൻ കഴിയുന്നില്ലായിരുന്നു. പക്ഷേ ദൈവഹിതമെന്ന് പറയട്ടെ, എനിക്കിന്ന് ഓച്ചിറ അമ്പലത്തിലെത്താൻ കഴിഞ്ഞു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഓച്ചിറ അമ്പലത്തിനെക്കുറിച്ചും ഓച്ചിറ അമ്പലത്തിന്റെ ഐതിഹ്യത്തെക്കുറിച്ചും മറ്റു ഹൈന്ദവ ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് ഓച്ചിറ ക്ഷേത്രത്തിനുള്ള പ്രത്യേകത എന്താണെന്നും ഈ രാമായണ മാസത്തിൽ നടന്നു വരുന്ന പ്രത്യേക അന്നദാനത്തിനെക്കുറിച്ചും നിങ്ങൾക്ക് ഓരോരുത്തർക്കും കാണിച്ചു തരികയും വിവരിച്ചു തരികയും ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. വേലുത്തമ്പി ദളവ കൊല്ലം അനന്തവല്ലീശ്വരം ക്ഷേത്രം പണികഴിപ്പിച്ചതിന് ശേഷം ഓച്ചിറയിൽ ഇങ്ങനെയൊരു ക്ഷേത്രമുണ്ടെന്നറിയുകയും ഈ ക്ഷേത്രത്തിന് ഒരു ശ്രീകോവിൽ പണിഞ്ഞു നൽകണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുകയും ചെയ്തു. അതേ തുടർന്ന് നടത്തിയ ദൈവപ്രശ്നത്തിൽ ഇവിടെ വസിക്കുന്ന സാക്ഷാൽ പരബ്രഹ്മമൂർത്തിക്ക് ശ്രീകോവിലിനുള്ളിൽ വസിക്കാൻ താല്പര്യമില്ലെന്ന് ദൈവപ്രശ്നത്തിലൂടെ അറിയിക്കുകയും അതേ തുടർന്ന് അദ്ദേഹം ആ ശ്രമം ഉപേക്ഷിക്കുകയും ചെയ്തു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മറ്റ് ഹൈന്ദവ ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് ഇവിടുത്തെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാം തന്നെ തികച്ചും വ്യത്യസ്തമാണ്. അമ്പലമില്ലാതെ ആൽത്തറയിൽ മാത്രം കുടികൊള്ളുന്ന പരബ്രഹ്മമൂർത്തിയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. അതുകൊണ്ട് തന്നെ ഭക്തൻ ഏത് സമയവും ആഗ്രഹിച്ചാലും ഭഗവാന്റെ സന്നിധാനത്തിൽ എത്തിച്ചേരാൻ കഴിയുന്നു. ക്ഷേത്രവിശ്വാസപ്രകാരം പരബ്രഹ്മമൂർത്തി ഇവിടെ ശയിക്കുകയാണെന്നും ആദ്യത്തെ ആൽത്തറയിൽ പരബ്രഹ്മമൂർത്തിയുടെ ശിരസാണെന്നും രണ്ടാമത്തെ ആൽത്തറയിൽ അദ്ദേഹത്തിന്റെ തൃപ്പാദങ്ങളാണെന്നും വിശ്വസിച്ചു പോകുന്നു. ഇന്ന് ക്ഷേത്രത്തിൽ കാണുന്ന പ്രധാന രണ്ട് ആൽത്തറകളും വേലുത്തമ്പി ദളവ നിർമ്മിച്ചു നൽകിയതാണ്. ആലംബഹീനരുടെ അഭയസ്ഥാനം കൂടിയാണ് ഓച്ചിറ അമ്പലം. അതിനാൽ നിത്യ അന്നദാനം ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും എടുത്തു പറയത്തക്ക പ്രത്യേകതകളിലൊന്നാണ്. പറയിപെറ്റ പന്തിരുകുലത്തിലെ വരരുചിയുടെ പുത്രനായ അകവൂർ ചാത്തനുമായി ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം ബന്ധപ്പെട്ട് കിടക്കുന്നു. അകവൂർ തിരുമേനിയുടെ ഭൃത്യനായിരുന്നു അകവൂർ ചാത്തൻ. അകവൂർ മനക്കിലായിരുന്നു താമസിച്ചു പോന്നത്. എല്ലാ ദിവസവും 7:30 നാഴിക മുതൽ ഉച്ചവരെ ധ്യാനത്തിലിരിക്കുന്ന അകവൂർ തിരുമേനിയോട് ഒരിക്കൽ ചാത്തൻ ചോദിച്ചു, തിരുമേനി അങ്ങ് എന്താണ് ചെയ്യുന്നത്? ഞാൻ പരബ്രഹ്മത്തിനെ സേവിക്കുകയാണ് ചാത്ത എന്ന മറുപടിയിൽ ചാത്തൻ തിരിച്ചു ചോദിച്ചു, തിരുമേനി പരബ്രഹ്മം കാണാൻ എങ്ങനെയാ? ചാത്തന്റെ ചോദ്യത്തിന് തിരുമേനി പരിഹാസരൂപേണ പറഞ്ഞു, നമ്മുടെ മാടൻ പോത്തിനെ പോലെ ഇരിക്കുമെന്ന്.
അത് വിശ്വസിച്ച ചാത്തൻ അന്നു മുതൽ പരബ്രഹ്മത്തിനെ മാടൻ പോത്തിന്റെ രൂപത്തിൽ സേവിക്കാൻ തുടങ്ങി.
സംഗതി ചെന്ന് കയറുമ്പോ നമ്മളോട് ഓരോരുത്തരോടും
പരമഭക്തനായ ചാത്തൻ്റെ മുന്നിൽ മാടൻ പോത്തിന്റെ രൂപത്തിൽ പരബ്രഹ്മം പ്രത്യക്ഷപ്പെടുകയും സദാസമയവും ചാത്തനൊപ്പം പരബ്രഹ്മം മാടൻപോത്തിന്റെ രൂപത്തിൽ സന്തത സഹചാരിയായി കൂടുകയും ചെയ്തു.
ഈ ഭൂതലത്തിൽ നാം ചെയ്തിട്ടുള്ള നന്മകൾ എന്തെല്ലാം ഉണ്ടോ അത് മാത്രമേ അതിലൂടെ വരൂ.
അങ്ങനെ ഒരിക്കൽ തെക്ക് ദേശത്തേക്ക് യാത്ര പോയ അകവൂർ തിരുമേനിയും ചാത്തനും ഓച്ചിറ എന്ന സ്ഥലത്ത് എത്തിച്ചേരുകയും അവിടെ വെച്ച് ചാത്തൻ ആരോടോ സംസാരിക്കുന്നത് കണ്ട് നീ ആരോടാണ് സംസാരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഈ മാടൻ പോത്തിനോടാണ് തിരുമേനി എന്ന മറുപടിയിൽ തിരുമേനി സംശയത്തോടുകൂടി തിരിഞ്ഞു നോക്കുക.
നമ്മൾ ചെയ്തു കൂട്ടിയ തിന്മകൾ കാരണം ആ വീട് അനാഥ പ്രേതം പോലെ കിടക്കും, ആരും താമസിക്കാനില്ലാതെ ചെതലും പിടിച്ചു കിടക്കും. ചെയ്ത പെരുമയൊന്നും പുതിയ തലമുറയ്ക്കുണ്ടാകും.
അവിടെ ആരെയും കാണാൻ തിരുമേനിക്കായില്ല. മാടൻ പോത്തോ എവിടെയെന്ന തിരുമേനിയുടെ ചോദ്യത്തിന് ഒണ്ടീ കാവിൽ തിരുമേനി എന്ന ചാത്തൻ മറുപടിയും നൽകി. ചാത്തനെ സ്പർശിച്ചുകൊണ്ട് നോക്കിയ തിരുമേനി കാണുന്നത് മാടൻപോത്തിന്റെ രൂപത്തിൽ നിൽക്കുന്ന പരബ്രഹ്മത്തെയാണ്. ആ നിമിഷം തന്നെ ആ മാടൻപോത്ത് ആ കാവിനുള്ളിൽ അപ്രത്യക്ഷനാവുകയും ചെയ്തു. തൻ്റെ മാടൻപോത്തിനെ നഷ്ടമായ വ്യസനത്തിൽ ചാത്തൻ ഇനി മുതൽ ഞാൻ തിരികെ വരില്ല എന്ന തിരുമേനിയോട് പറയുകയും അവിടെ തന്നെ ധ്യാനത്തിലിരിക്കുകയും ചെയ്തു. ഒണ്ടി കാവിൽ എന്ന് ചാത്തൻ നൽകിയ വാക്കിൽ നിന്നാണ് ഇന്ന് കാണുന്ന ഒണ്ടിക്കാവ് എന്ന ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട കാവ് ഉത്ഭവിച്ചത്. ഓച്ചിറ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവങ്ങളിലൊന്നായ വൃശ്ചികോത്സവം വൃശ്ചികം 1 മുതൽ 12 ദിവസം വരെ നീണ്ടു നിൽക്കുന്നു. 12-ാമത്തെ ദിവസം 12 വിളക്ക് എന്ന പേരിൽ അറിയപ്പെടുന്നു. ഈ 12 വിളക്ക് മഹോത്സവവും പറയിപെറ്റ പന്തിരുകുലവുമായി ബന്ധമുണ്ടെന്ന് പറയപ്പെടുന്നു. മിഥുനമാസത്തിലെ ഓച്ചിറക്കിളി മറ്റൊരു പ്രത്യേകതയാണ്. തിരുവിതാംകൂർ ദളവയുടെയും കായംകുളം രാജാവും തമ്മിൽ ഓച്ചിറ പടനിലത്ത് വെച്ച് പോരിനേർപ്പെടുകയും 21 ദിവസം നീണ്ടുനിന്ന പോരിനൊടുവിൽ 22-ാമത്തെ ദിവസം സേനാനായകന്മാരുടെ മരണത്തോടുകൂടി കായംകുളം രാജവംശം തോൽവി സമ്മതിക്കുകയും അതിൻ്റെ സ്മരണാർത്ഥമാണത്രേ ഇന്നും മിഥുനമാസത്തിലെ ഓച്ചിറക്കളി ആഘോഷിക്കുന്നത്.
ഞാൻ അങ്ങനെ ഒരു പെണ്ണ് കണ്ടു. എവിടുന്ന്? അവിടെ എവിടെ? അത് കൊള്ളാമോ? ഞാൻ പറയുന്ന കാര്യമാണ്. കൊണ്ടുപോ, നാട്ടുകാർക്കെങ്കിലും ശല്യം. കണ്ടു നോക്കിയേ, നമ്മുടെ പരിസരത്തുള്ള ആളുകൾക്ക് നമ്മളെക്കുറിച്ചുള്ള അഭിപ്രായം ഇങ്ങനെ ആകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
അതുപോലെ തന്നെ എല്ലാ ഓച്ചിറക്കാരുടെയും സ്വകാര്യ അഹങ്കാരവും ആവേശവുമായ മറ്റൊരു പ്രധാന ഉത്സവമാണ് 28-ാം ഓണമഹോത്സവം. ജാതി മത വർഗ വർണ്ണ ഭേദമില്ലാതെ എല്ലാ മനുഷ്യരും തോളോട് തോൾ ചേർന്ന് ഭഗവാന്റെ ഇഷ്ടവാഹനമായ നന്ദികേശന്മാരെ അണിയിച്ചൊരുക്കി ഭഗവത് സന്നിധിയിലെത്തിച്ചേരുന്നു.
5 വയസ്സ് ആശ്രമത്തിൽ പ്രാപ്പണി കാലുകിട്ടാത്തതാണ്.
നീണ്ട ഒരു വർഷത്തെ കാത്തിരിപ്പാണ് ഓരോ ഓച്ചിറക്കാരനും ഓരോ 28-ാം ഓണ മഹോത്സവവും.
തൈലം ഞങ്ങൾ ഒരു
ഓച്ചിറ അമ്പലത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് നക്ഷത്രവനം. എല്ലാ 27 നക്ഷത്രക്കാരുടെയും വൃക്ഷങ്ങൾ അവിടെ പരിപാലിച്ചു പോകുന്നു.
അവനെയാണ് തീരുമാനിക്കാൻ. പ്രിയമുള്ളവരെ,
ഓരോ വൃക്ഷത്തിലും അതാത് നക്ഷത്രങ്ങൾ ആലേഖനം ചെയ്തിരിക്കുന്നു.
അവസാനം മാറി അവന് ഭൂമി കിട്ടുമെന്നാണ് കായംകുളം ബാബു ഭഗവാൻ പറയുന്നത്.
രാമായണ മാസമായതിനാൽ ക്ഷേത്രത്തിൽ നല്ല തിരക്കുണ്ടായിരുന്നു. എന്റെ കൂടെ ഒപ്പമുണ്ടായിരുന്നത് എന്റെ സഹോദരനാണ്.
അവസരം കിട്ടാത്തടത്ത് കയറുമല്ലോ ചിലയിടത്തൊക്കെ വരുമ്പോൾ ഇങ്ങനെ നീട്ടി ഇങ്ങനെ അങ്ങോട്ട് പോകുമ്പോഴായിരിക്കും ഞാൻ വന്ന് കയറുന്നത്. എന്റെ ബൈക്ക് അവിടെ കാണാൻ വെച്ചിട്ട് വന്ന് ഈ ആൽത്തറയിൽ അവർ വായിക്കുന്നതിന്റെ കീഴിൽ വന്ന് ഇവിടെ.
ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ് ഭഗവാന്റെ വാഹനമായ നന്ദികേശന്മാരെ അണിയിച്ചൊരുക്കി നിർത്തുക എന്നത്. ഭഗവാനെ കാണാനെത്തുന്ന ഭക്തർ ഭഗവാന്റെ വാഹനമായ നന്ദികേശന്മാരുടെ ശിരസിൽ നമസ്കരിച്ചിട്ടാണ് ഭഗവത് സന്നിധാനത്തിൽ എത്തുന്നത്.
പിന്നെ നീ എന്താണ് എന്തറിയുവാനുണ്ടായിരുന്നു?
കേൾക്കുമ്പോൾ
അറിഞ്ഞാൽ ഈ അറിവാൻ
പോയത്തമാക്കുന്നു.
ചോദിക്കുന്നത്
പീഡനത്തിന്
അരുമയാ
ഒരു ആയുസ്സിന്
നീ അറിഞ്ഞാൽ
അന്വർത്ഥ.
തുടർന്ന് ഞങ്ങൾ എത്തിയത് രാമായണ മാസത്തിലെ ഭഗവാന്റെ അന്നദാന പ്രസാദം കഴിക്കുന്ന ക്യൂവിലാണ്.
വിവാഹം വിവാഹം എന്ന് പറയുന്നത്
ക്യൂവിനൊടുവിൽ ഞങ്ങൾക്കും ഭഗവാന്റെ അന്നദാനം പ്രസാദമായി ലഭിക്കുകയുണ്ടായി. ഈ കാണുന്ന ജനങ്ങളെല്ലാം രാമായണ മാസത്തിലെ ഭഗവാന്റെ അന്നദാനം കഴിക്കാനെത്തിയ ജനങ്ങളാണ്. ഭക്ഷണമെല്ലാം കഴിഞ്ഞതിന് ശേഷം കുറേ നേരം ഭഗവാന്റെ സന്നിധിയിൽ ചിലവഴിച്ചതിന് ശേഷമാണ് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങിയത്.
ഒരു പ്രാവശ്യം സംസാരിക്കുമ്പോ ചിലപ്പോ ക്ലിയറൻസ് കിട്ടത്തില്ല.
എന്റെ ഓച്ചിറയുടെ ചരിത്രമടങ്ങിയ ഈ വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.
അവന്റെ സ്വഭാവം.